അതുകൊണ്ടല്ല അമ്മ കണ്ടങ്ങളി പറ്റി ഇവിടെ കല്യാണം കഴിച്ചു. എന്തിഷ്ടമാണ്.
അത്രയില്ല.
എത്ര എങ്ങനെയുണ്ട്? വലിയ ചെമ്മീൻ അല്ല കണ്ടാല് അല്ലേ?
മോശം.
മോശമൊന്നും ഇല്ലതാ. എന്താ
നമ്മേ.
ഇത് ഒരു കിലോന് 100 റുപ്യ കിട്ടി പറഞ്ഞാൽ അത്ഭുതം തന്നെ. എന്നാ വെച്ചാൽ ഇപ്പൊ കയറ്റുമതി ഇല്ല വരും. കയറ്റുമതി ഇല്ലാതെ കൊണ്ടായാലും വില കുറവ്. ഞാൻ ചേച്ചിയോട് ചോദിച്ചിരുന്നു.
കയറ്റുമതി ഉണ്ടെങ്കിൽ.
കയറ്റുമതി ഉണ്ടാ ഭയങ്കര പൈസയാണ്. ചെമ്മീന് ഭയങ്കര പൈസ അല്ലേ? മറ്റേ 400 റുപ്യ കൊടുക്കേണ്ടി വരും.
അതെന്തുകൊണ്ട് കയറ്റുമതി?
അതറിയില്ല, അത് ചോദിച്ചിട്ടാ എന്തുകൊണ്ട് കയറ്റുമതി ചെയ്യാന്ന് ചോദിച്ചിട്ടാ. അതുകൊണ്ട് നല്ലായിരിക്കും ചെമ്മീൻ കൂട്ടിക്കൂടെ? അതല്ല നീ നമ്മെ ആലോചിക്കുന്നു, അതല്ല നീ നമ്മെ ആലോചിക്കുന്നു. ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് ചെമ്മീൻ വാങ്ങിനെ. നല്ല കടൽ ചെമ്മീനാണ്. അപ്പോൾ 100 ഉറുപ്പ്യക്ക് അര കിലോനെ. 2 ദിവസം മുമ്പേ പറഞ്ഞാൽ 100 ഉറുപ്പ്യക്ക് 1 കിലോ കിട്ടി. ഇപ്പൊ അത് കുറച്ച് കൂടിയിട്ടായിട്ട്. എന്നാ ആക്കുന്നത്? കറിയാക്കുന്നത് പൊരിക്കുന്നു അല്ലെ? കറിയാക്കാം അല്ലേ? വെറ്റിച്ച് നോക്കാം അല്ലേ? എന്നാ പിന്നെ ഇതും വെറ്റിച്ച് നോക്കാം. നമ്മ എപ്പം വെറ്റിച്ച് നോക്കൽ തന്നെയാണ് അല്ലേ? ഇത് ചെമ്മീൻ നല്ല വെറ്റിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അച്ഛനും ഇഷ്ടപ്പെടും, പിള്ളേർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ തോട വേഗം പൊളിക്കട്ടെ. അച്ഛാ ചെമ്മീനായിട്ട് ഇനി ചെമ്മീൻ.
അച്ഛൻ 100 ഉറുപ്പ്യക്കാണ് നല്ല വർക്കത്തുണ്ട്. ഇതിനിടക്ക് ഒരു കിലോന് 100 ഉറുപ്പ്യ ഉണ്ടായിരുന്നു.
അച്ഛാ 2 ദിവസം മുമ്പില് 100 റുപ്യക്ക് 1 കിലോ കിട്ടിയ അച്ഛാ.
അത് ഇതിനെക്കാട്ടി വലിയ ചെമ്മീൻ.
വലിയ ചെമ്മീൻ. ഇപ്പൊ എന്നാലും കുറവ് തന്നെയാണ്.
അതെ.
എന്നാലും കുറവാണ്.
ഇപ്പൊ 100 ആയില്ലേ? അര കിലോന് 100 ആയില്ലേ?
എന്നാലും ലാഭം തന്നെ.
പണ്ടൊന്നും ഇത്രയൊന്നും കിട്ടൂല.
നല്ല ചെമ്മീനാണ് ഇത്. കാരച്ചെമ്മീനല്ല, വെള്ളച്ചെമ്മീനാണ്.
കാരച്ചെമ്മീനാണ്.
കാരച്ചെമ്മീനല്ലേ? കടൽ ചെമ്മീനാ ഇത്. കടൽ ചെമ്മീൻ.
കാരച്ചെമ്മീനാ.
കടൽ ചെമ്മീൻ.
മഴയല്ലേ?
നമ്മളിവിടെ ചെറിയത്.
ഇതിന്റെ ഉള്ളിൽ നാരുണ്ടാവില്ല അല്ലേ? ആ നാരെടുത്ത് കളയണം അല്ലേ? കറുത്ത.
അതിന്റെ നായറുണ്ടാവും.
അതാ അതിന്റെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം അല്ലേ?
അമ്മച്ചിക്ക് കാണുന്നില്ല.
കാണിച്ചേ?
നോക്കിയാ.
അമ്മ എടുത്ത് കളഞ്ഞിട്ടമ്മേ.
ഇതാ ഇതാ.
കാണുന്നില്ലേ? ചെറുതെല്ലാം അങ്ങനെ ഉണ്ടാവൂല്ലോ അല്ലേ?
വലിയനെ ഉണ്ടാവും.
ഏ?
വലിയനെ ഉണ്ടാവും.
ഉം.
അതെടുത്ത് കളയണ്ട, അതെടുത്ത് കളയണ്ട.
ആ നാര് വയറ്റ് പോകാൻ പാടില്ല. അതെടുത്ത് കളയണം. വയറുവേദന എടുക്കും. ഉണ്ട് അല്ലേ?
മോശമൊന്നുമല്ല.
തോട് നോക്കിയാ എത്രയാന്ന്.
ഇതിന്റെ റേറ്റില്ല, ഇതിന്റെ റേറ്റില്ല.
ഏ
ഇത് നല്ല പറഞ്ഞാൽ തേങ്ങാപ്പാലെല്ലാം ചേർത്തിട്ട് വെച്ചാൽ നല്ല രുചിയിലെ സാധനമാണ്.
തേങ്ങാപ്പാലാ?
തേങ്ങാപ്പാൽ ചേർത്താണ്.
ആ, നമുക്ക് പറ്റിച്ച് നോക്കാം അല്ലേ?
ആ, വറ്റിച്ചാൽ മതി.
അല്ലേ?
ആ, വറ്റിച്ചാൽ മതി.
പൊരിച്ചു കഴിഞ്ഞാൽ അച്ഛന് ഇഷ്ടമല്ലേ?
ആ, പൊരിച്ച ഞാൻ തോന്നല്ല.
പൊരിച്ച അച്ഛന് ഇഷ്ടമല്ല. ആ, എന്നാ പിന്നെ പറ്റിച്ച് നോക്കാം.
ഇത് മുളയിട്ടൂടെ?
എന്നാ പിന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. പിള്ളേർക്കും പറ്റിച്ച് നോക്കുന്ന ഇഷ്ടം അല്ലേ?
ആ, ഞാനൊന്നും ഇതുവരെ പൊരിച്ച തിന്നാൻ നോക്കിയിട്ടില്ല.
ഏ,
ഇതുവരെ നോക്കിയിട്ടില്ല.
പൊരിച്ചതാ?
ആ, പൊരിച്ചത് ഇത്ര കൊല്ലായി.
അച്ഛന് ഹാർട്ടിന് പിന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത പിന്നെയല്ലേ പൊരിച്ചതെന്നാ അത് അല്ലേ?
ആട്ടിൻ്റെ
അച്ഛന് ഹാർട്ടിന് ആൻജിയോപ്ലാസ്റ്റി ചെയ്തിന്. ആ, 10-15 വർഷമായി.
15ഒന്നല്ല.
15 മേലെയായി തോന്നുന്നല്ലേ? അങ്ങനെ നിനക്കറിയില്ലേ, നീ ഉണ്ടായിരുന്നു അന്നേരം.
നമ്മളെ ഈ ഉള്ളിൽ തന്നെ കൊല്ലാന്ന്.
ഞാൻ വന്നിട്ട് 12 കൊല്ലായി.
ഓ, ആ, എന്നാ പിന്നെ അല്ല, 10-20 വർഷമായിട്ടുണ്ടാവും എന്നാലും.
10-15 കൊല്ലത്തിലധികം ഉണ്ടാവും.
20 വർഷമായിട്ടുണ്ടാവും.
ആ, ഞാൻ വന്നിട്ട് ഏപ്രില് 29-ാമ്പക്ക് 12 കൊല്ല, 13 കൊല്ലായിട്ടല്ലേ.
ആ, മതിയാ? ആ, പെണ്ണ് എന്നെ സഹിക്കുന്ന എന്തേ?
അച്ഛാ,
ഏ,
ആ,
അച്ഛന്റെ അമ്മേന്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലായി? എത്ര കൊല്ലായിട്ടുണ്ട്?
അമ്മ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ 27 വയസ്സ് കൂട്ടിയാൽ മതി. 27 വയസ്സിനെടുക്കുന്ന അങ്ങോട്ട് കൂട്ടിയാൽ മതി.
അച്ഛന് 27-ായിക്കണ്.
ആ, എനക്ക് 27 ആയിട്ട് ഓക്ക് 17,
17, 18, 18,
17 വയസ്സിലാ ഇപ്പൊ അങ്ങ് കേസാന്ന് കേട്ടാ.
18,
18 വയസ്സായി.
18, ആ 18 വയസ്സായി.
18-ാമത്തെ വയസ്സായിരിക്കും.
ആ, 17.
10 വയസ്സിന്റെ വ്യത്യാസം.
നിങ്ങ കാണാ അമ്മേനെ കണ്ടിട്ടില്ല.
അച്ഛാ
ഞാൻ പറ്റ ഞാൻ പറ്റ
ഞാൻ അമ്മേനെ കല്യാണം പന്തലിനാ കണ്ടിന് കേട്ടാ.
ഞാൻ പറ്റ.
10 വയസ്സിന് മൂപ്പുണ്ടെന്നാ പറയുന്നത് അമ്മ.
ആ,
ആ നാട്ടിലൊക്കെ ഓരോരുത്തരുടെ
ഏ,
അതെയല്ലേ?
അമ്മ
അമ്മ ആദ്യമായിട്ട് കണ്ടേരോ?
ഞാൻ പറഞ്ഞാല് ഇവര് നാരായണിയല്ലേ കുഞ്ഞിക്കണ്ടൻ പിന്നെ ഓളെ വന്ന് കൊടുത്തു.
പറൂരല്ലേ അവര്?
അതെയാ?
അതെയാ?
അമ്മാനും എളയപ്പനും രാവണത്തെ.
ഓരോരുത്തരെ അറിയില്ലേ?
പെണ്ണ് കാണാനാ?
ആ, പെണ്ണാണാൻ അവരാ വഴി.
അതെയാ? അതെയാ? അതെയാ?
അച്ഛനും പോയിട്ടല്ലേ?
ഞാൻ പറ്റ.
ഏ,
അന്നേരം പോകുന്നു.
അന്നേരല്ലേ കാരണവന്മാര്.
കാരണവന്മാർ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കല്യാണം കഴിച്ചോളൂ. ഇന്നോ?
അവർക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ട കൊണ്ടാണ് കല്യാണം കഴിച്ചത്.
ആ,
അച്ഛന് വലിയ മോശമൊന്നുമില്ലല്ലോ. എന്റെ അമ്മ ഭാഗ്യത്തില്ലേ.
അതൊക്കെ മോശമല്ലേ?
ഇന്നാങ്ങലോ
ഞാനൊക്കെ പറയാ അമ്മ കാരണോറന്നെ കെട്ടിക്കോ.
ഇന്നാണെങ്കിൽ പെണ്ണെ കാണണം.
അല്ലേ?
പെണ്ണല്ല ഇപ്പം, പെണ്ണ് ആണിനാണ് അല്ലേ?
ആദ്യം പെണ്ണെ കണ്ടിരുന്ന കാര്യമില്ല കേട്ടാ.
അമ്മാവൻ കണ്ടിട്ടുണ്ടെങ്കിൽ പറയാ അമ്മാവനല്ലേ.
ഇല്ല, ഓരോരുത്തർ ബിജിയുണ്ട്. ആ ബിജി ആരെക്കൊണ്ടും തടുക്കാൻ കഴിയില്ല.
അതാവൂല. അതുകൊണ്ടല്ലേ അച്ഛാ ഞാൻ ഇവിടെ കഴിച്ചിനി.
ആ, ഇന്നൊക്കെയല്ല കല്യാണം കഴിക്കേണ്ട പറഞ്ഞാൽ.
ഏ, എന്നെ കെട്ടി നോക്കും.
ആ സ്ഥലത്ത് തന്നെ എത്തും കല്യാണം കഴിക്കാൻ.
അത് സത്യാണ്. അതുകൊണ്ടല്ല അമ്മ കണ്ടങ്ങളി പോയിട്ട് ഇവിടെ കല്യാണം കഴിച്ചു.
ഇനി ആർക്കും തീർക്കാൻ കഴിയില്ല.
വിധിയെ തടുക്കാൻ ആവൂല അച്ഛാ, ആവൂല. എന്താ ചെയ്യാ?
അത്
ആവൂല അച്ഛാ, ആവൂല. എന്തേലും പറയും, ഒരിക്കലും ആവൂല.
നമ്മൾ ജനിക്കുമ്പോഴേ കണക്കാക്കിയിട്ടുണ്ടാവും അല്ല?
അതെ അതെ.
നമ്മൾ ജനിക്കുമ്പോ കണക്കാക്കിയിട്ടാണ് ഇന്ന ഭർത്താവ്, ആ ഇന്ന പെണ്ണ്.
അതെ.
ഇതാ ഇന്ന കുഞ്ഞാരാണ് ലതക്ക്, ഇതാ ജാനകി, ഇതാ അമ്പൂനി.
അപ്പൊ നമ്മുടെ ചെമ്മീൻ അമ്മയിലധികം കൊണ്ട് പൊളിച്ചിട്ടിട്ടുണ്ട്. തോട് ഒരുപാടുണ്ട്. ചെമ്മീൻ ഇത്ര പോയി
തോട് നാരായണ ഓലം വെച്ചെടുത്തു.
എന്ന് എനക്കാ അല്ല,
ഓലൻ.
ഇതിന്റെ തലയെടുക്കലുണ്ടല്ലോ.
അതാ പറയുന്നത്, നിന്റെ ഓട് എനക്ക് ഓലം വെച്ച് തരാന്നാ പറയുന്നത്. എന്നാ ഇവിടെ വേണ്ടി ഞാൻ
ആരുമില്ല, അവനൊന്നും മാറ്റി എടുക്കണ്ട.
അല്ല, ഇതിന്റെ തലയെടുക്കലുണ്ടല്ലോ അല്ലേ?
ഇത് വേണ്ടമ്മ, ഇത് ഇത് തല എടുക്കായിട്ട്.
വേണ്ട.
തലേന്ന് എടുക്കണ്ട.
തലയെടുക്കായിട്ടെല്ലാം പറയുന്നുണ്ടേ
ആ ഇതിന്റെ വേണ്ടപ്പ, ഇതെന്തോരി.
അതല്ലേ?
ഞാൻ ഇനി എടുക്കല്ല മീതി തല. ഏ അച്ഛാ, പിന്നെ കണ്ണൂരല്ലേ നാരായണ?
ആ
അമ്മ കണ്ണൂരാന്നറിയില്ല.
കണ്ണൂരന്നെ എന്തോന്ന്
അക്ഷര അല്ല, അക്ഷര PV.
ഒരക്ഷരിയുണ്ട്.
ആ
ആ
ആ അക്ഷരൊക്കെ ഒരു ഹായ് കൊടുത്ത അച്ഛനാണ്.
ആ രണ്ടാളും ഹായ് നാക്കിയാ അച്ഛാ.
ഹായ് കൊടുത്ത ഒരു മോളാണ്.
ആ അക്ഷരക്ക് ഹായ്.
ഹായ് കൊടുത്ത. ഹായ് അക്ഷര.
ആ ഹായ്. ആ ഹായ് ആക്കാൻ പറഞ്ഞ, അതുകൊണ്ട് ഹായ് ആക്കിയേ.
ആ.
അച്ഛാ, നമ്മുടെ ഹരിതം സ്വാശ്രയ സംഘമില്ലേ, ഞാൻ അംഗമായ സ്വാശ്രയ സംഘം, ആ നമ്മ ഓണാഘോഷ പരിപാടി നടത്താൻ തീരുമാനിച്ചു ഈ പ്രാവശ്യം.
ആ ഉണ്ട്.
അപ്പൊ അത് വേണ്ട വെച്ചു, നമ്മുടെ വയനാട് ദുരന്തത്തിന്റെ ഭാഗമായിട്ട്.
ആ അതെ.
അപ്പൊ നമ്മ ആ പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു.
അതെയാ, നല്ല
അപ്പൊ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് മോഹനാട്ടനെ വന്ന് വാങ്ങി, വൈസ് പ്രസിഡന്റ്.
ആ ആ അത് നല്ല തന്നെ.
ആ അതിന്റെ ചടങ്ങ് അച്ഛനെ ഞാൻ കാണിച്ചു തരാം.
ആ
അച്ഛൻ കണ്ടോ ഇതാ? കണ്ടില്ല അച്ഛാ?
ആ കണ്ടു.
കണ്ടില്ലമ്മേ? ഇത് നായൊന്നുമാ, ഇത് നായൊന്നല്ലടാ,
നായൊന്നും
നായും പൂച്ചയും തിന്നൂല. ആ നാടി ഇട്ടേ നാറൂലേ?
ആരെങ്കിലും തിന്നോട്ട്.
ആരും ഇന്നോട്ട് വന്ന്?
രാത്രിക്ക് പന്നിയോ
ആ പന്നിയൊന്നുവാ
അങ്ങനെ ആരെങ്കിലും വരുന്നുണ്ട് തിന്നോട്ട്.
ആര് വരുന്നതെങ്കിൽ
കുറുക്കൻ.
കുറുക്കം തിന്നുമായിരിക്കും അല്ലേ? അതിന്റെ ചൂളി ബാക്കിയൊന്നും തിന്നൊന്നുമില്ല ഈ പൂച്ച ഇതൊന്നും.
അതിന് ആ ഇതില്ലേ മുള്ള്.
ആ മുള്ളു അതന്നെ. എന്നാലും കുറുക്കാനത്തെ തിന്നുമായിരിക്കും അല്ലേ?
കൊറേ ഫാഷൻ ഫ്രൂട്ട് വന്നിട്ടുണ്ട് നോക്കി.
തായലാ
ഇതാ ഇഷ്ടം പോലെ ഉണ്ട്.
പറക്കിട്ട് വരാം.
പറിച്ചിട്ട് വാ.
നീക്ക് രാവിലെ പറക്കി വെച്ചൂടെ?
താഴെ നോക്കിയത് അന്നേരം ഉണ്ടായിട്ട്.
ഇപ്പൊ പെണ്ണി ഞാൻ വരുമ്പൊക്കെ പെണ്ണി
വൈകുന്നേരം കാറ്റടിച്ച് വീണത്.
ഞാൻ നോക്കുന്നാൽ കഴുകട്ടെ.
ഇങ്ങനെ ചോത്ത്.
മണമുണ്ടേ? മണപ്പിച്ചോക്കെ.
ചെമ്മീൻ മണം.
ചെമ്മീൻ പിന്നെ ചെമ്മീൻ അല്ലാണ്ട് പിന്നെ മണക്കടി. നീ ഭയങ്കര കോമഡി പറയുന്നുണ്ട് കേട്ടാ. അല്ലമ്മേ, ചെമ്മീൻ പിന്നെ ചെമ്മീൻ അല്ലാണ്ട് പിന്നെ എന്നാ ഉണക്കടി? ആ പരലി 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 പൂവാലി പരലി പരലി ഇന്നലെ നേരത്ത് പരലി വെള്ളത്തിലൊടലല്ല. അയ്യാ റെഡി ആയാ?
റെഡി ആയിട്ട.
അപ്പൊ അത് വൃത്തി ഒന്ന് കഴുകട്ടെ. അമ്മേ എന്തെല്ലാം ചേരുവ? അമ്മ ഇതെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ടേ. തക്കാളി, പച്ചമുളക്, നമ്മളെ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില അല്ലേ?
ആ.
ചെമ്മീനിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് വറ്റിച്ച് വെക്കാൻ തുടങ്ങാം. ആദ്യം ചട്ടിയുടെ വെച്ചിട്ട് ഏതാ ചട്ടി എടുത്ത് വെച്ചേക്കാട്ടാ. ചട്ടി എടുത്ത് ഞാൻ തന്നെ വെച്ചേക്കാം.
ഇന്നത്തെ കറി എങ്ങനെ നോക്കട്ടല്ലേ?
ആ കൈ പൊള്ളുന്ന. എന്റെ കൈ പൊള്ളിയുന്നേ. ആ
ഇന്നത്തെ കറി എങ്ങനെയുണ്ടോ?
അപ്പൊ ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണ,
അത്രേ വേണം.
ഇംഗ്ലീഷ് എന്നാ പറയുന്നത് വെളിച്ചെണ്ണക്ക്?
എനക്കറിയില്ല. നിങ്ങ എന്നെ കൊല്ലല്ലേ, വെറുതെ പറയല്ലേ.
Coconut oil.
നിങ്ങൾക്കറിയില്ല.
ഇല്ല, എനക്കറിയില്ല.
ഞാൻ സ്കൂളൊന്നും പോയി
എടുക്കുന്നല്ലേ.
അല്ലേ?
ഉം. ഉം.
നമ്മളെ ഉള്ളി
ഉള്ളി, നമ്മുടെ സവാള എന്ന് പറയും. എന്നാ ഇത് ചെമ്മീൻ മുളയിച്ചാ അല്ല വറ്റിച്ചതാ?
അച്ഛൻ വറ്റിച്ചിട്ട് വെക്കാനാ പറയും.
ആ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ.
ഇതെല്ലാം ഇട്ടിട്ട് വറ്റിച്ചോ.
അച്ഛൻ്റെ ഇഷ്ടം നമ്മളുടെ ഇഷ്ടം അല്ലേ? അല്ലമ്മേ, അച്ഛൻ്റെ ഇഷ്ടം നമ്മളെ ഇഷ്ടം അല്ലേ?
ഉം. അതെ.
പിന്നെ തക്കാളി അല്ലേ? ഇത് വഴറ്റിയെടുക്കാം അല്ലേ ചെറുങ്ങനെ? അല്ലു ഇടുന്നുണ്ടാ?
എല്ലാം ഉണ്ടാ, എല്ലാം ഉണ്ടാ. പച്ചമുളക്,
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി,
ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില.
കറിവേപ്പില. അതൊക്കെ സമയമില്ല, അതുകൊണ്ട് പെട്ടെന്ന് നല്ല ഇട്ടിട്ടുണ്ട്. എന്തിഷ്ടമാണ് എനിക്കെന്നോ ഈ ഗ്രാമം, എന്തിഷ്ടമാണ് എനിക്കെന്നോ, എന്തിഷ്ടമാണ് എനിക്കെന്നോ ഈ ഗ്രാമം, എന്തിഷ്ടമാണ് എനിക്കെന്നോ. മഴ പോലെ പുഴ പോലെ വിടരുന്ന പൂ പോലെ തുളസീതളം പോലെ ഈ ഗ്രാമം എന്തിഷ്ടമാണ് എനിക്കെന്നോ.
അമ്മ നമ്മന്ന് ഹനുമാരമ്പലത്തിൽ പോയിട്ടമ്മേ, അന്നേരം നമ്മളെ വീഡിയോ കാണുന്ന കൊറേ ചേച്ചിമാരൊക്കെ ഉണ്ടിനെ.
ഉം. ആ. ഉം.
അതിൽ രണ്ടാളെ ചെറുതാഴത്തില് രണ്ടാള് അമ്മയോടും അച്ഛനോടും ചോദിച്ചെന്ന് പറയണമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഒരു നിഷ ഉണ്ടേ, നിഷ എന്നാ എന്തോ ഒരു പേര്.
എവിടെ സ്ഥലം?
അവര് മാധവങ്ങനെ തന്നെ.
മാതാങ്ങത്ത്.
അവര് നമ്മളോട് അന്വേഷിച്ചെന്ന് പറയാൻ പറഞ്ഞു. അവർക്കെല്ലാം ഒരു ഹായ് കൊടുത്തേ.
എല്ലാവർക്കും ഒരു ഹായ്.
അമ്മേന്റെ അച്ഛൻ പോയേ.
ആ, എല്ലാവർക്കും ഒരു ഹായ്. അച്ഛൻ്റെ അമ്മയല്ല, അമ്മ ഹായ് നോക്കി അച്ഛനും കൂടി ഹായ് ആണ്. നമ്മളെയും ഹായ്. ഇനി കുറച്ച് വെള്ളം.
കുറച്ച് വെള്ളം.
ഇനി കുറച്ച് കത്തിക്കണം അല്ലേ?
തിളക്കട്ടെ.
ഇനി കുറച്ച് തീ കൂട്ടി കൊടുക്കാം. ഉപ്പിട്ടിനെ?
ഉപ്പിടട്ടെ.
ഉപ്പിടാൻ മറന്നു പോലെ. നല്ല കൂട്ടിച്ച് അവസാനം ഉപ്പിടാൻ മറന്നെങ്കിൽ പിന്നെ
പിന്നെ ഇടാം.
പണി പാളിപ്പോവും.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ.
അപ്പൊ നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ച നമ്മുടെ ചെമ്മീൻ വെച്ച് തട്ടി കൊടുക്കാം. തിളക്കുന്നുണ്ടാ?
അല്ല.
പൊട്ടിപ്പോവില്ലേ? ഒന്ന് മസാല കിടന്നും വേവിട്ടെ.
ലാസ്റ്റ് കുരുമുളക് പൊടിയേ.
ആയാ?
എന്താ വറ്റുന്നു? കുറച്ചും കൂടി വറ്റട്ടെ.
ചെമ്മീൻ വന്നുവാ?
ചെമ്മീൻ വന്നിട്ടുണ്ടാവൂലേ? പറ്റപ്പറ്റ ചാറല്ലേ? ഒരു ചെമ്മീൻ വെന്തോ പോങ്ങ.
ആ, ഒന്നല്ല രണ്ടെണ്ണം നോക്കാം. ഒന്ന് ഒന്ന് നോക്കാം.
ഇടട്ടെ?
ആ. ആ, ഇത് ചങ്ങാതി. പൊള്ളുന്ന നല്ല രസമുണ്ട്.
വറ്റി.
അങ്ങനെ നമ്മുടെ ചെമ്മീൻ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. എടുത്തു നോക്കാം അല്ലേ? എടുത്തു വെച്ചു. അപ്പൊ കുറച്ച് എടുത്തിട്ട് എല്ലാതെയും നഷും ടേസ്റ്റ് ചെയ്ത് നോക്കുക.
അത്രേ ഉള്ളൂ. ചെമ്മീൻ വറ്റിച്ചത് ഇതാണ്.
തിന്നറാ.
ഇതാ ഇതാ.
വേണ്ടേ? ഞാൻ തിന്നണ്ടേ ഒരു അവസാനം.
അച്ഛൻ തിന്നാനായിട്ടല്ലേ? ഞാൻ എന്ത്?
നക്ഷത്രം എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആ, നക്ഷത്രം കുറേ ആയി വീഡിയോ കാണാതെ. ആ.
നക്ഷത്രന്റെ സൂപ്പർ കൊറേ നാളായി കേക്കാത്തതല്ലേ?
കേക്കാതെ. ആ. ആ. എന്തുണ്ട്?
പറയാനില്ല.
നീ വെച്ചോണ്ടാ.
ഞാൻ വെച്ചോണ്ടെന്നല്ല, നല്ല ഞാൻ വെച്ചോണ്ടെന്നല്ല, നല്ല ടേസ്റ്റ്.
ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് നോക്കി പറ.
പക്ഷേ പിന്നെ ചെമ്മീൻ മാത്രം പറക്കി തിന്നു.
നച്ചു ചെമ്മീൻ മാത്രം.
എടുക്കണ്ട, വീണ്
ആ, അത് എടുക്കണം, വീണ് എടുക്കണ്ട. വേറെ എടുക്കാം കേട്ടോ.
കുറച്ച് ചോറ് വരുക്കോളാം.
അമ്മ വരട്ടെ നമുക്ക്.
ലേശം വാരി കൊടുക്കാം.
ഏ, വലിയ മോളായിട്ട് ഞാൻ.
വേണ്ട. ആ.
നമുക്ക് ചാറ് മാത്രം മതി.
ചാറില്ലല്ലോ, പറ്റ പറ്റ ചാറില്ലേ.
പറ്റ പറ്റയില്ല, അത് തൊട്ടിട്ട്.
ആ, എന്നാ പിന്നെ തിന്ന് താറ്റോട്ടെ അച്ചോ താറ്റ. ഓക്കെ.